അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് നമ്മുടെയൊക്കെ കാര്യങ്ങൾ സാധിപ്പിച്ച് എടുക്കാൻ പറ്റുന്ന ഒരു അമലിനെ കുറിച്ചാണ്. അതായത് അത്താഴത്തിൻ്റെ ഒരു സമയത്ത് ഈ പറയുന്ന ഈ ഒരു അമൽ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെയൊക്കെ കാര്യങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടി ഈ പറയുന്നത് പോലെ നിങ്ങൾ ഇൻഷാ അല്ലാ ഇന്ന് അത്താഴത്തിന് എണീറ്റിട്ട് ഇനി തഹജ്ജുദിൻ്റെ ഒരു സമയത്താണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട് അല്ലേ, അത്താഴത്തിൻ്റെ ഒരു സമയത്ത് ചൊല്ലേണ്ട ദിക്റുകളെക്കുറിച്ചൊക്കെ. അപ്പോൾ ആ ഒരു സമയത്ത് സുബഹി ബാങ്കിൻ്റെ മുന്നേ ആയിട്ടോ അല്ലെ സുബഹി നിസ്കരിച്ച ഉടനെ ആയിട്ടൊക്കെ ഈ പറയുന്ന അമൽ ഇതേപോലെ, ഇത് ഞാൻ പറയുന്നത് നല്ല മനസ്സോട് കൂടിയിട്ട് കേൾക്കുക. കേൾക്കുന്ന സമയത്ത് തന്നെ ഇൻഷാ അല്ലാ ഞാൻ ഇതുപോലെ ചെയ്യുമെന്ന് മനസ്സിൽ നിയ്യത്താക്കുക. നല്ല മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് ആ ഒരു തഹജ്ജുദിൻ്റെ ഒരു സമയത്തായിട്ടോ നമ്മൾ ഏതായാലും തഹജ്ജുദ് നമസ്കരിക്കാൻ എണീക്കും. ഒരു 4 മണി 3:30 മണിയൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ എണീക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ആ ഒരു സമയത്ത് ആദ്യം വുളു എടുത്തിട്ട് തഹജ്ജുദ് അങ്ങോട്ട് നിസ്കരിച്ചതിന് ശേഷമായിട്ട് ഈ പറയുന്ന ഈ ഒരു അമൽ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ ഞാൻ പറയുന്നത് പരീക്ഷിച്ച് ഫലം കണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. വുളു എടുക്കുക. ആദ്യം തന്നെ വുളു എടുത്തിട്ട് ഒരു 2 റക്അത്ത് നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കാരമല്ല കേട്ടോ, തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് വുളു, നമുക്ക് വുളു ഉണ്ടെങ്കിൽ പിന്നെ വുളു എടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് 2 റക്അത്ത് നിസ്കരിക്കുക. അങ്ങനെ സലാം വീട്ടി കഴിഞ്ഞാൽ ആമന റസൂലില്ലേ, നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂന കുല്ലുൻ ആമന ബില്ലാഹി വ മലായികത്തിഹി വ കുതുബിഹി വ റുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലിഹി വഖാലു സമിഅനാ വഅതഅനാ ഗുഫ്റാനക റബ്ബനാ വ ഇലൈക്കൽ മസീർ ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ ലഹാ മാ കസബത്ത് വലൈഹാ മക്തസബത്ത് റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ അമലത്തുഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. അൽ ബഖറയിലെ അവസാനത്തെ ആയത്തുണ്ടല്ലേ, ആമന റസൂൽ, ആമന റസൂൽ എന്ന് തുടങ്ങും മുതലുള്ള ഒരു ആമന റസൂൽ ബിമാ ഉൻസില ഇലൈഹി എന്ന് തുടങ്ങുന്ന ഒരായത്താണിത്. ആമന റസൂൽ നമ്മൾ ആയത്തുൽ കുർസി ആമന റസൂലൊക്കെ പറയില്ലേ, അതിൽ ആമന റസൂലാണ് നിങ്ങൾ 2 റക്അത്ത് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയതിൻ്റെ ശേഷമായിട്ട് 124 പ്രാവശ്യം ഈ ഒരു ആയത്ത് നിങ്ങൾ ഓതുക. ആമന റസൂൽ എന്ന ഈ ഒരു സൂറത്ത്, ഈ ഒരു ആയത്തുകൾ 124 പ്രാവശ്യം നിങ്ങൾ കിബിലക്ക് മുന്നിട്ട് തന്നെ ഇത് ചൊല്ലി തീർക്കണം. ഇതുപോലെ നിങ്ങൾ 5 ദിവസമോ അല്ലെങ്കിൽ 7 ദിവസമോ അല്ലെങ്കിൽ 11 ദിവസമോ ആയിട്ട് തുടർന്ന് ഓതി തുടങ്ങുക. ഇതേപോലെയായിട്ട് ആ ഓതുന്ന സമയത്ത് ആരോടും നിങ്ങൾ സംസാരിക്കുകയും ചെയ്യരുത്. മനസ്സിലായില്ലേ പറഞ്ഞത്? ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. അത്തായ സമയത്ത് എണീക്കുക, അല്ലെങ്കിൽ നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കാൻ നമ്മൾ എണീറ്റ് അങ്ങനെ നമ്മൾ വുളു എടുത്തിട്ട് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് ആ തഹജ്ജുദിന് ശേഷമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞ്, അങ്ങനെ അത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം വുളു മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും വുളു എടുക്കുക, അല്ല എങ്കിൽ വുളു ഉണ്ടെങ്കിൽ ആ വുളുവോട് കൂടിയിട്ട് ഒരു 2 റക്അത്തും കൂടെ നിസ്കരിക്കുക. അങ്ങനെ നിസ്കാരം സലാം വീട്ടിയതിൻ്റെ ശേഷമായിട്ട് ആമന റസൂലി എന്ന ആയത്ത് 124 പ്രാവശ്യം കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് നിങ്ങളിത് ഓതി തീർക്കുക. 124 ആമന റസൂല് ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂന കുല്ലും ആമന ബില്ലാഹി വ മലായിക്കത്തി എന്ന് തുടങ്ങുന്ന ഈ ഒരു ആയത്ത് 124 പ്രാവശ്യം കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് തന്നെ ഇത് ചെയ്യണം. ഇതുപോലെ ഇനിയിപ്പോൾ നിങ്ങൾ 5 ദിവസമായിട്ടോ 7 ദിവസമായിട്ടോ 11 ദിവസമായിട്ടൊക്കെ ഓതുന്നത് ഏറ്റവും നല്ലതാണ്. അതിനുശേഷം ഇത് ഓതി കഴിഞ്ഞതിന് ശേഷം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഇതായി കിതാബിലും കൊടുത്തിട്ടുണ്ട്, ആരോടും സംസാരിക്കാതെ വേണം ഇത് ഓതി തുടങ്ങിയാൽ പിന്നെ ആരോടും സംസാരിക്കരുതെന്ന്. ഈ 124 തവണ നിങ്ങൾ ഓതി തീരും വരെ വേറെ ഒരാളോടും സംസാരിക്കാണ്ട് ഇത് ഓതി കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം തന്നെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് തുറന്ന് ദുആ ചെയ്യുക. നമ്മുടെ കഴിവുകേടുകൾ, നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ ജീവിതത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, എല്ലാ പരാതികളും എല്ലാ വിഷമങ്ങളും എല്ലാം അള്ളാഹുവിലേക്ക് അങ്ങോട്ട് ആ ഒരു സമയത്ത് തന്നെ ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായില്ലേ ആമന റസൂൽ സൂറത്ത്? ഒരുപാട് മഹത്വങ്ങളുള്ള സൂറത്താണത്. ആമന റസൂൽ ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി എന്ന് തുടങ്ങുന്ന ഒരു സൂറത്താണ് ഓതാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് മനസ്സിലങ്ങോട്ട് വിശ്വാസം വെച്ചിട്ട് നല്ല മനസ്സോട് കൂടിയിട്ട് ഓതി തീർക്കുക. ഞാൻ ആമന റസൂൽ ആയത്ത് നിങ്ങൾക്ക് മനസ്സിലാവാത്തവരുണ്ട് എങ്കിൽ ഇൻഷാ അള്ളാഹ് ഞാൻ അതിൻ്റെ തുടക്കമായിട്ട് ഞാൻ ആ ആയത്ത് ഇവിടെ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അത് നോക്കി നല്ല മനസ്സോട് കൂടിയിട്ട് നമ്മുടെ ഹാജത്ത് ആഗ്രഹങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട് ചെയ്തു നോക്കുക. ഈ ഒരു അമൽ നിങ്ങൾ ഇന്ന് തഹജ്ജുദിൻ്റെ സമയത്തോ അല്ലെങ്കിൽ അത്താഴത്തിന് മുന്നേ ആയിട്ടോ അത്താഴം കഴിഞ്ഞിട്ടായിട്ടോ സുബഹിൻ്റെ ശേഷമായിട്ടോ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ ഒരു കാര്യം ഒന്ന് നിങ്ങൾ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിലുള്ള എന്ത് തരത്തിലുള്ള വിഷമമാണ്, പ്രയാസമാണ് നമുക്കൊക്കെ മനസ്സിലുള്ളത്, അത് അള്ളാഹു സലാമത്തിലാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. നല്ല മനസ്സോട് കൂടിയിട്ട് ചെയ്യാൻ നോക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി ഇൻഷാ അള്ളാഹ് നമുക്ക് കുറച്ച് ദിക്റുകൾ ചൊല്ലിയിട്ട് ദുആ ചെയ്യാം. അള്ളാഹു സ്വീകരിക്കട്ടെ.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. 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 സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. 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 ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഹദുൽ അമീൻ.
ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. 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 ഇനി 3 തവണ ആയത്തുൽ കുർസി നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലുള്ളാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ ദിക്റുകൾ സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റഹ്മാനെ, ഞങ്ങൾ നിന്നിലേക്ക് കൈകൾ ഉയർത്തുകയാണ്. പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിലാണ് റഹ്മാനെ. റബ്ബേ, ബദരീങ്ങള ആണ്ടിൻ്റെ ദിവസവുമാണ് റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ തട്ടിക്കളയല്ലല്ല. മനസ്സിലൊരുപാട് വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളുണ്ട് നാഥ. എല്ലാം നീ കാണുന്നവനും കേൾക്കുന്നവനുമല്ലേ അല്ല. നിന്നോട് എണ്ണി പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ല. ഒരുപാട് ആൾക്കാർ പലവിധ വിഷമവും പ്രയാസവുമാണ് റഹ്മാനെ. എല്ലാവിധ പ്രയാസവും നീ സമാധാനത്തിലാക്കിക്കൊണ്ട് റഹ്മാനെ ദുആ ചെയ്യണം ഇത്താ എന്ന് പലരും എപ്പോഴും പറയാറുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ മനസ്സിൽ എന്ത് പ്രയാസമാണ് ഉള്ളതെന്ന് നിനക്കറിയാലോ അല്ല. അത് നീ സമാധാനത്തിലാക്കി കൊടുക്കല്ല. അവരൊക്കെ ആഗ്രഹങ്ങൾ നീ നിറവേറ്റി കൊടുക്ക റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. കടം വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ടല്ല.
റബ്ബേ, പലവിധ പ്രയാസത്തിലാണ് പലരുമുള്ളത് റബ്ബേ. സാമ്പത്തികമായിട്ട് പ്രയാസമുള്ളവരുണ്ട്, ശാരീരികമായിട്ടുള്ള വിഷമമുള്ളവരുണ്ട്, അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ. എന്തൊക്കെ തരത്തിലുള്ള പ്രയാസമാണ് ഓരോരുത്തർക്കും ഉള്ളത് എന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാം നീ റാഹത്തിലാക്കി കൊടുക്കല്ല. സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ കൊണ്ടല്ല റബ്ബേ. ഈ പുണ്യമാസം ഞങ്ങളിൽ നിന്നും വിട വാങ്ങുമ്പോഴേക്ക് റബ്ബേ, ഞങ്ങൾക്ക് നീ ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ തീർത്ത് സമാധാനമുള്ളൊരു ജീവിതം ഞങ്ങൾക്ക് നീ കൊണ്ട റഹ്മാനെ. ഞങ്ങൾ ചെയ്യുന്ന അമലൊക്കെ നീ സ്വീകരിക്കല്ല, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കൊണ്ട റഹ്മാനെ. നിന്നോടല്ലാതെ വേറെ ആരോടും ഞങ്ങൾക്ക് പറയാനില്ല അല്ല. നിന്നിലേക്കാണ് റബ്ബേ ഞങ്ങൾ പ്രതീക്ഷിച്ച് നിൽക്കുന്നത് അല്ല. നീ ഞങ്ങളെ കൈവിടില്ല എന്ന വിശ്വാസത്തോട് കൂടിയിട്ടാണ് റഹ്മാനെ നിന്നിലേക്ക് ഞങ്ങൾ കൈ ഉയർത്തി ചോദിക്കുന്നതല്ല. നീ ദുആക്ക് ഉത്തരം തരണേ അല്ല, ഉത്തരമില്ലാതെ മടക്കല്ലേ അല്ല. നീ ഞങ്ങളെ ദുആ കേൾക്കണേ അല്ല. റബ്ബേ, ഞങ്ങളെ പ്രയാസം മാറ്റിക്കൊണ്ടല്ല, ഞങ്ങളെ ആഗ്രഹം നിറവേറ്റിക്കൊണ്ടല്ല റഹ്മാനെ, കടം വീട്ടാനുള്ള വഴി കാണിച്ചു കൊണ്ടല്ല റബ്ബേ. ഒരുപാട് കടമാണ് റഹ്മാനെ, വീട്ടാനൊരു വഴിയുമില്ല അല്ല റഹ്മാനായ റബ്ബേ. ഒരുപാട് ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ആമീൻ പറയുന്നുണ്ടല്ലോ അല്ല റബ്ബേ. ഒരാളുടെയെങ്കിലും ആമീൻ സ്വീകരിക്കണേ അല്ല റഹ്മാനെ, ഒരാളുടെയെങ്കിലും ആമീൻ സ്വീകരിക്കല്ല. ഒരുപാട് പ്രയാസത്തിലൂടെയാണ് ഞങ്ങളൊക്കെ കടന്നു പോകുന്നത് റഹ്മാനെ. നീ കാണുന്നവനല്ലേ അല്ലാ. എല്ലാം റാഹത്തിലാക്കിക്കൊണ്ട് അല്ല സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും കൊണ്ട് റഹ്മാനെ. ഒരുപാട് സഹോദരിമാർ പൊട്ടിക്കരഞ്ഞോണ്ടാണ് ഓരോ വിഷമങ്ങൾ പറയാറുള്ളത് റബ്ബേ. ഐറ്റങ്ങളൊക്കെ പ്രയാസം നീ മാറ്റിക്കൊണ്ട് റഹ്മാനെ. നീയല്ലേ റഹ്മാനെ ഞങ്ങളെ പടച്ചത്. നിന്നിലേക്കാണ് റബ്ബേ ഞങ്ങൾ കൈകൾ ഉയർത്തുന്നത് റബ്ബേ. റഹ്മാനെ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ല. അറിയാതെ തെറ്റ് ചെയ്തു പോയിട്ടുണ്ടാവും, നീ പൊറുത്ത് മാപ്പാക്കണേ അല്ല റബ്ബേ. ഞങ്ങളെ മരണം ഞങ്ങൾക്ക് ഖൈറാവുന്ന സമയത്ത് ഈമാനോട് കൂടി മുസ്ലിമായിട്ട് ഞങ്ങളെ നീ മൗത്താക്കണേ അല്ല. ഞങ്ങളെ ഖബറ് വിശാലമാക്കണേ, ഞങ്ങളെ ഖബറ് നീ ഇരുട്ടറയാക്കരുത് അല്ല. അതുപോലെ ഞങ്ങളിൽ നിന്നും ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട് റബ്ബാനെ. ഉപ്പ, ഉമ്മ, റബ്ബേ, ജ്യേഷ്ഠന്മാർ, അനിയത്തിമാർ, ഇങ്ങനെ എണ്ണി പറഞ്ഞാൽ തീരാത്ത അത്രയ്ക്കും ആൾക്കാരുള്ളത് ഖബറിലാണ് റഹ്മാനെ. അവരെയൊക്കെ സ്ഥിതി എന്തെന്ന് ഞങ്ങൾക്കറിയില്ല അല്ലാ. റഹ്മാനെ, നീ സമാധാനമുള്ള ജീവിതം കൊടുക്ക് റഹ്മാനെ. ഖബറിനെ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഖബർ ഇരുട്ടറയാക്കരുത് റഹ്മാനെ. അവരെയൊക്കെ ഖബറിനെ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. എൻ്റെ ഉപ്പയൊക്കെ ഖബറിലാണുള്ളത് റബ്ബേ. എൻ്റെ ഉപ്പ, എൻ്റെ ആങ്ങള, എൻ്റെ ഒരുപാട് കുടുംബക്കാർ, അയൽവാസികൾ, നാട്ടുകാർ, ഒരുപാട് പേര് ഖബറിലാണ്. അവരൊക്കെ ഖബറിനെ വിശാലമാക്കി കൊടുക്കല്ല. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ല. സന്തോഷം കൊടുക്കണേ അല്ല. അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കണേ അല്ല റഹ്മാനെ. ഞങ്ങളെ എന്ത് കാര്യത്തിനാണ് ഞങ്ങളെ മനസ്സ് പ്രയാസപ്പെടുന്നത്? പലർക്കും പലവിധ തരത്തിലുള്ള വിഷമമാണ്. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ എന്ത് ഒരു പ്രയാസമാണെങ്കിലും അത് നിനക്കറിയാലോ അല്ല. അവർ വിചാരിക്കുന്നത് പോലെ അതൊക്കെ അതിൻ്റേതായ സമയത്തിന് റാഹത്തിലാക്കി കൊടുക്ക് റഹ്മാനെ. പണ്ടം പണയം വെച്ചവർ അങ്ങനെ, ലോണെടുത്തിട്ട് പ്രയാസപ്പെടുന്നവരങ്ങനെ, ജീവിക്കാൻ ഒരു വഴിയുമില്ലാത്തവരങ്ങനെ, ഭർത്താവ് തിരിഞ്ഞു നോക്കുന്നില്ല, മക്കളെ നോക്കുന്നില്ല, ചെലവിന് തരുന്നില്ല, അങ്ങനെ പ്രയാസപ്പെടുന്നവരൊരു വക. റബ്ബേ, എല്ലാം നീ ഖൈറിലാക്കല്ലാ റഹ്മാനെ. അവരുടെയൊക്കെ പ്രയാസം നീ മാറ്റിക്കൊടുക്ക് റഹ്മാനെ. ഈ റമളാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ ദിക്റുകളും സലാത്തും ചൊല്ലിയാണ് റബ്ബേ നിന്നിലേക്ക് കൈകൾ ഉയർത്തുന്നത്. ഉത്തരമില്ലാതെ നീ മടക്കല്ലേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു കൊണ്ട് അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് മനസ്സിനൊരു സമാധാനം കൊണ്ട് റഹ്മാനെ, ഒരു റാഹത്ത് കൊണ്ട് റഹ്മാനെ, മനസ്സിൻ്റെ ഇടങ്ങേറ് തീർത്ത് കൊണ്ട് അല്ലാ നീ ദുആ സ്വീകരിക്കല്ല, നീ സ്വീകരിക്കല്ല, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് നീ ഞങ്ങൾ ചോദിച്ചതിനൊക്കെയുള്ള ഉത്തരം നീ കാണിച്ചു കൊണ്ടല്ല റഹ്മാനെ. ഞങ്ങൾക്കൊരു നല്ലൊരു മാർഗം നീ കാണിച്ചു കൊണ്ടല്ല, ഹലാലായിട്ടുള്ളൊരു മാർഗം എല്ലാത്തിനും നീ കാണിച്ചു കൊണ്ടല്ല. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരോടും ദുആ വസിയത്തോടെ.